മലയാള സിനിമാ ലോകത്ത് ദിലീപിന്റെ ജീവിതം പോലെ ഗോസിപ്പുകൾ വന്ന വിഷയങ്ങൾ ചുരുക്കമാണ്. നടന്റെ ആദ്യ വിവാഹവും രണ്ടാം വിവാഹവും വലിയ വാർത്താ പ്രാധാന്യം നേടി. മലയാളികളുടെ പ്രിയങ്കരിയായ മഞ്ജു വാര്യർ ദിലീപിനെ വിവാഹം ചെയ്തോടെ അഭിനയരംഗം വിട്ടു. മലയാളത്തിലെ ഏറ്റവും താരമൂല്യമുള്ള നടിയാണ് വിവാഹശേഷം സിനിമ വേണ്ടെന്ന് വെച്ചത്. അന്ന് ആരാധകർ ഏറെ വിഷമിച്ചു. വിവാഹശേഷം ലൈം ലൈറ്റിൽ നിന്ന് മഞ്ജു പൂർണ്ണമായും മാറി നിന്നു. പല അഭ്യൂഹങ്ങളും അക്കാലത്ത് വന്നിരുന്നു. ദിലീപിന്റെ എതിർപ്പ് മൂലമാണ് മഞ്ജു അഭിനയ രംഗത്ത് തുടരാത്തതെന്ന് സംസാരമുണ്ടായി. വിവാഹമോചനത്തിനു ശേഷം മാത്രമാണ് നടി സിനിമാ രംഗത്തേക്ക് തിരിച്ചെത്തിയത്. മുമ്പൊരിക്കൽ മഞ്ജുവുമായുള്ള വിവാഹ ജീവിതത്തെക്കുറിച്ച് ദിലീപ് സംസാരിച്ചിട്ടുണ്ട്. അന്നവർ വേർപിരിഞ്ഞിട്ടില്ല. ഗോസിപ്പുകളെ കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് അന്ന് നടൻ മറുപടി നൽകി. മുമ്പൊരിക്കൽ മനോരമ ന്യൂസിന് നൽകിയ അഭിമുഖത്തിലാണ് ദിലീപ് പ്രതികരിച്ചത്. നടന്റെ വാക്കുകൾ വീണ്ടും ശ്രദ്ധ നേടുകയാണ്. മഞ്ജു സിനിമാ രംഗത്ത് നിന്ന് മാറി നിൽക്കുന്നത് അന്ന് വിഷയമായി. അങ്ങനെ ഭാര്യയായി മാത്രം മാറ്റി നിൽക്കേണ്ട ആളല്ല മഞ്ജു എന്ന് അവതാരകൻ ചൂണ്ടിക്കാണിച്ചപ്പോൾ മഞ്ജു വാര്യർ മാത്രമല്ല ഏതൊരു നടിയും അങ്ങനെ തന്നെയാണെന്നാണ് ദിലീപ് നൽകിയ മറുപടി. പേഴ്സണൽ എന്നുണ്ടല്ലോ, നൂറ്റമ്പത് ജോലിയുണ്ട്. മഞ്ജു വളരെ എൻഗേജ്ഡ് ആണ്. എന്റെ കാര്യങ്ങളും കുഞ്ഞിന്റെ കാര്യങ്ങളും കമ്പനി കാര്യങ്ങളുമുണ്ട്. ഒരു കാര്യം ഞാൻ മഞ്ജുവിനോട് പറഞ്ഞിട്ടുണ്ട്. സിനിമയിൽ നിനക്ക് പത്തൊമ്പത് വയസ്സാണ്, അതിനപ്പുറമുള്ള പ്രായത്തിൽ കണ്ടിട്ടില്ല. ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഇമേജും അതുപോലെ തന്നെയാണെന്നും ദിലീപ് അഭിപ്രായപ്പെട്ടു. മഞ്ജുവിനോട് ദിലീപിന് അസൂയുണ്ടെന്ന് ചോദ്യത്തിന് മഞ്ജു ഒരു പാവമാണ്, അതിനോട് എന്തിനാണ് അസൂയ എന്നാണ് ദിലീപ് തിരിച്ചു ചോദിച്ചത്. ഭാര്യയെ പുറത്തിറക്കാതിരിക്കാൻ ശ്രമിക്കുന്ന എന്ന അഭ്യൂഹങ്ങൾക്കും ദിലീപ് അന്ന് മറുപടി നൽകി. മഞ്ജു വളരെ ലിബറൽ ആണ്. സൂപ്പർ മാർക്കറ്റിലും എവിടെയും മഞ്ജുവിനെ കാണാം. എറണാകുളത്തെ ഷോപ്പുകളിൽ എല്ലാം പർച്ചേസ് ചെയ്യാൻ പോകുന്നത് മഞ്ജുവാണെന്നും നടൻ വ്യക്തമാക്കി. കൂടെ അഭിനയിച്ചവർക്കൊപ്പം വന്ന ഗോസിപ്പുകളെ കുറിച്ചും ദിലീപ് അന്ന് സംസാരിച്ചു. ഒരുപാട് നായികമാരുടെ കൂടെ അഭിനയിക്കുന്നതാണ്. സ്വാഭാവികമായും അടുപ്പിച്ച് കുറെ പടങ്ങളിൽ ഒരുമിച്ച് കാണുമ്പോൾ പലതും പറയാം. പക്ഷെ അത് ജോലിയുടെ ഭാഗമാണ്. ഗോസിപ്പാണ് എന്റെ ജീവിതത്തിലെ എനർജി എന്ന് ഞാൻ പറയാറുണ്ട്. മഞ്ജു ഈ വക കാര്യങ്ങളൊന്നും പറഞ്ഞ് മെക്കിട്ട് കയറാറോ വേറെ ആൾക്കാർ പറയുന്നത് ശ്രദ്ധിക്കാറോ ഇല്ല. എല്ലാ കാര്യങ്ങളും ഓപ്പൺ ആയിരിക്കണമെന്ന് മാത്രമേ മഞ്ജുവിനുള്ളൂ എന്നും ദിലീപ് അന്ന് വ്യക്തമാക്കി. മീശാമാധവനിലെ ഇന്റിമേറ്റ് രംഗങ്ങൾ കണ്ടപ്പോൾ ഇത്രയൊക്കെ വേണ്ടായിരുന്നോ എന്ന് വെറുതെയെങ്കിലും ഭാര്യ ചോദിക്കുമോ എന്ന് ആങ്കർ ചോദിച്ചു. എന്നാൽ മീശാമാധവനെ കുറിച്ച് സംസാരിക്കാൻ ദിലീപ് തയ്യാറായില്ല. പകരം ചാന്തുപൊട്ട് സിനിമയെക്കുറിച്ചാണ് സംസാരിച്ചത്. ചാന്തുപൊട്ട് എന്ന സിനിമയിലെ പാട്ടൊക്കെ കണ്ടപ്പോൾ ഞാൻ ചോദിച്ചിരുന്നു, അത് കുഴപ്പമില്ലെന്നാണ് മഞ്ജു പറഞ്ഞത്. ഏതൊരു ഭാര്യയ്ക്കും തോന്നുന്നത് മഞ്ജുവിനും ഉണ്ടാകാം. മനുഷ്യ സ്ത്രീയാണ്. എന്റെ ജോലിയായതുകൊണ്ട് കടിച്ചു പിടിച്ചിരിക്കുന്നതായിരിക്കും. താനും പൊസസീവ് ആണെന്ന് ദിലീപ് അന്ന് തുറന്നു പറഞ്ഞിരുന്നു. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് നൽകുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. പുതിയ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബും ചെയ്യുക.